എല്ലാവരെയും ഒരു നിമിഷം ഞെട്ടിച്ച ഒരു നേതാവായിരുന്നു പി വി അൻവർ. അദ്ദേഹം ഇപ്പോൾ സ്വയം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ പുതിയ വാർത്തകൾ. പി വി അൻവറിൻ്റെ കൂടെ പോയി പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ നിന്ന മിൻഹാജ്, സ്ഥാനാർത്ഥിയായി നിൽക്കുകയും പിന്നീട് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയും ചെയ്ത മിൻഹാജ് പി വി അൻവറിൻ്റെ കൂടെ നിന്ന് ഇടതുപക്ഷത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുതിയതായിട്ട് വരുന്നത്. പി വി അൻവർ നമുക്കറിയാം ഇടതുപക്ഷത്തേക്ക് വരികയും അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഒരു മുന്നണി പോരാളിയായി മാറുകയും ചെയ്തതാണ്. ആ യാത്രയിൽ പെട്ടെന്നൊരു ദിവസമാണ് അദ്ദേഹം ഇടതുപക്ഷത്തെ രക്ഷിക്കാൻ വേണ്ടി എന്നുള്ള നിലയ്ക്കുള്ള പ്രസ്താവനകളൊക്കെ കൊണ്ടുവന്നത്. അതിൽ ആസൂത്രിതമായ ഒരു നാടകം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ നാടകമായിരുന്നു. അതിന് പിന്നിൽ ഒരു BJP ബന്ധവും ഉണ്ടായിരുന്നു. കാരണം ജമാഅത്തെ ഇസ്ലാമി BJPയുമായി സംസാരിച്ചിരുന്നു എന്നുള്ളത് അറിയാലോ. അവർക്ക് രണ്ടു കൂട്ടർക്കും പരസ്പരം പന്ത് കളിക്കാൻ താല്പര്യമുള്ള ആളുകളുമാണ്. അപ്പോൾ പിന്നെ അതിലൊരു വിഷയവുമില്ല. തൃശ്ശൂർ പൂരം കലക്കാനായിട്ട് BJPക്ക് വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചു എന്നുള്ള ഒരു വ്യാജ വാർത്ത നിർമ്മിതിയുടെ പേരിലാണ് നമ്മൾ പി വി അൻവറിനെ കാണുന്നത്. പിന്നീട് കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നടക്കുന്ന സ്വർണ്ണക്കടത്തുകൾ കസ്റ്റംസ് ഒഴിച്ച് പോലീസ് പിടിക്കാൻ പാടില്ല എന്നുള്ള ആവശ്യവുമായിട്ട് വരികയും അതിൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അവസാനം ആരോപണം ഉന്നയിച്ച് DMKയിലേക്ക് പോവുകയും DMK അദ്ദേഹത്തെ സ്വീകരിക്കാൻ പറ്റാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ DMK സ്വീകാര്യത കൊടുക്കാതെ വന്നപ്പോൾ I am DMK എന്ന് പറഞ്ഞു വരികയും പിന്നീട് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം VD സതീശനും കനുഗോലും കൂടി അറേഞ്ച് ചെയ്തൊരു പരിപാടിയുടെ നാടകത്തിലെ രംഗപടം ഒരുക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഇതില് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നാടകം അഭിനയിക്കുമ്പോൾ അവസാനത്തെ ഡയലോഗ് കയറി ആദ്യം പറഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അദ്ദേഹത്തിന്റെ യാത്ര UDFിലേക്കാണ്. തൃണമൂൽ കോൺഗ്രസിൽ നിന്നാലും UDFിൽ എത്തുക സാധ്യമല്ല. എന്തായാലും നാടകത്തിന് തീർത്തും പ്രാധാന്യമില്ലാതായി മാറിയിരിക്കുന്നു. നമ്മളെ അറിവില് ഈ രക്തരക്ഷസ് നാടകമൊക്കെ ഇങ്ങനെ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് ഓടുമായിരുന്നു. പി വി അൻവർ നാടകം സ്റ്റേജുകളില്ലാണ്ട് നിൽക്കുകയാണ്. അടുത്ത പുതിയ നാടകം എന്തെങ്കിലും ഇറക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി ചിന്തിക്കേണ്ടത്. അത് ഇറക്കുമ്പോൾ നമുക്ക് അടുത്ത നാടകവുമായി കാണാം. അതിന് അദ്ദേഹത്തിന് കഴിയാവുന്ന എന്തെങ്കിലും റേഞ്ച് ഉണ്ടാവോ ഈശ്വര, അറിയില്ല.